സാമൂഹിക പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവനരഹിതരായ സുരക്ഷിതമല്ലാത്ത കുടിലുകളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന 297-ാമത്തെയും 298-ാമത്തെയും വീടുകൾ മാലേശമംഗലം കൊട്ടാട്ടുകുന്ന് ദേവികയുടെ കുടുംബത്തിനും ശ്യാമളയുടെ കുടുംബത്തിനുമായി വിദേശ മലയാളിയായ ജോസ് കരികുളത്തിന്റെ സഹായത്താൽ നിർമ്മിച്ചു നൽകി.
രണ്ട് വീടുകൾ, 297-ാമത്തെ 298-ാമത്തെ സ്നേഹഭവനം രണ്ട് കുടുംബങ്ങൾക്ക് നൽകുകയുണ്ടായി. അതിന് എന്നെ സഹായിച്ചത് ജോസ് കരികുളവും മേരി കരികുളവും അവരുടെ ഫാമിലിയുമാണ്. അപ്പോൾ അവർ നൽകിയ 10 വീടുകളിൽ ഒമ്പതാമത്തെയും 10-ാമത്തെയും വീടായിട്ടാണ് ഇന്നവർക്ക് ഈ രണ്ട് കൂട്ടർക്കായിട്ട് നമ്മൾ വീടുകൾ നിർമ്മിച്ച് നൽകിയത്.
രണ്ട് വീടുകളുടെയും താക്കോൽദാനവും ഉദ്ഘാടനവും നാരീശക്തി പുരസ്കാര ജേതാവ് ഡോക്ടർ എം എസ് സുനിൽ നിർവഹിച്ചു. വർഷങ്ങളായി സ്വന്തമായി വീട് പണിയാൻ നിവൃത്തിയില്ലാതെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ നിസ്സഹായാവസ്ഥയിൽ കഴിയുകയായിരുന്നു ദേവകിയും കണ്ണിന് കാഴ്ച നശിച്ച ഭർത്താവും മകനും ഭാര്യയും കുഞ്ഞുങ്ങളുമടങ്ങിയ കുടുംബവും ശ്യാമളയുടെ അഞ്ചംഗ കുടുംബവും. ഇവരുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ ടീച്ചർ ഇവർക്കായി രണ്ട് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ വീട് പണിതു നൽകുകയായിരുന്നു. ചടങ്ങിൽ project coordinator K P Jayalal, T P Ravikumar, Kumaran, Lily Jose എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.